ഐസൊലേഷൻ, സോഷ്യൽ ഐസൊലേഷന് കാരണമായി തീരുന്നുണ്ട്. ഗാർഹികാന്തരീക്ഷത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. സെക്യൂരിറ്റി റിസ്കുകളുണ്ട്, ഫിനാൻഷ്യൽ റിസ്കുകൾ ഉണ്ട്, ഐഡൻറ്റിറ്റി തെഫ്റ്റ് നടക്കുന്നു എന്നുള്ളത്, പണാപഹരണം നടക്കുന്നു, ഹിതകരമല്ലാത്ത പല സൈറ്റുകളിലേക്കും കുട്ടികളെ കൊണ്ടുപോകുന്നു. അപ്പം ഇങ്ങനെ വെച്ചാൽ എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ ഇതിനു വേണ്ടി വാദിക്കാൻ എങ്ങനെയാണ് കമ്പനികൾക്ക് ധൈര്യം വരുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇതിപ്പോൾ ഈ American Psychiatry Association gaming disorder addiction ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. അതിൽ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന് പറയുന്നത് വെച്ചാൽ, ഗെയിം കളിക്കാത്ത സമയം നിങ്ങൾ ഗെയിമിനെ പറ്റി ചിന്തിക്കലുണ്ടോ? ഗെയിം കളിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ നിങ്ങൾ അസ്വസ്ഥരാകാറുണ്ടോ? ഓരോ ലെവൽ പിന്നിടുമ്പോഴും കൂടുതൽ ചലഞ്ചിങ് ആയ ഗെയിം കളിക്കാൻ പുതിയ എക്യുപ്മെൻറ്റുകൾ, ഡിവൈസുകളും സംവിധാനങ്ങളും നിങ്ങൾ വാങ്ങാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഗെയിം നിർത്താൻ ശ്രമിച്ചിട്ടും അത് പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടോ? ഉറക്കം, ഭക്ഷണം തുടങ്ങിയ ജീവിതക്രമങ്ങൾ ഈ ഗെയിം കളി കൊണ്ട് മാറിപ്പോകുന്നുണ്ടോ? ഈ അഞ്ച് ചോദ്യങ്ങൾക്കും യെസ് എന്നല്ലാതെ ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് മറുപടി പറയാൻ കഴിയും?
നമുക്കറിയാം, കുട്ടികൾക്കിടയിൽ ഗെയിം അഡിക്ഷൻ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. രാവും പകലും വ്യത്യാസമില്ലാതെ കുട്ടികൾ സ്ക്രീനിന് മുന്നിൽ ഗെയിമിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. രക്ഷിതാക്കൾക്ക് മക്കളെ തന്നെ നഷ്ടപ്പെടും വിധം പലപ്പോഴും ഇത് അതിര് കടന്നു പോകുന്നു എന്നതും നാം കാണുകയാണ്. അതിനിടയിലാണ് ഈ അടുത്ത മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, രാത്രി പന്ത്രണ്ട് മണി മുതൽ, മിഡ് നൈറ്റ് പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ ഗെയിമുകൾക്ക് ലോഗിൻ പാടില്ല എന്ന നിലക്കുള്ളൊരു ഒരു നിയന്ത്രണമാണ് യഥാർത്ഥത്തിൽ കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ചർച്ചകൾക്കിടയിൽ ഉയർന്നു വരുന്നൊരു വാദം, ഇതൊരു വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമല്ലേ എന്ന നിലക്കാണ്. എങ്ങനെയാണ് നമ്മളതിനെ അതിനോട് പ്രതികരിക്കുന്നത്?
ഞാൻ സത്യത്തിൽ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നടന്ന ഈ വാദമുഖങ്ങളെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്താളിച്ചു പോയി. കാരണം കോടതി മനസ്സിലാക്കണം, കോടതിയുടെ മുൻപിൽ ഈ കമ്പനികൾ വെച്ച ഒരു വാദം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ സ്വന്തം ജീവിതം നശിപ്പിക്കാൻ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു വളർത്തച്ഛൻ്റെ റോള് അഭിനയിക്കേണ്ടതെന്നാണ്. ആലോചിച്ച് നോക്കി, ഇത്ര ഔദ്ധത്യത്തോടെ ഇത് പറയാൻ നമ്മുടെ കാലഘട്ടത്തിൽ ഈ കമ്പനി, നമ്മളിപ്പോൾ വൈബിനെ കുറിച്ചും തന്ത വൈബിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരിത്, ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഒരു പിറകിലുള്ളൊരു ഫിലോസഫിയെ അല്ലെങ്കിൽ ഒരു അജണ്ടയെ കൃത്യമായിട്ട് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോടതി തിരിച്ചു പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ പൊതുജനാരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് സർക്കാരുകൾ വളർത്തച്ഛൻ്റെ റോള് എടുക്കണമെന്നാണ്. അത് അത്രയെങ്കിലും എന്താണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളിന്നിപ്പോൾ ഈ ഇത് ഒരു ഓൺലൈൻ ഗെയിമുകൾ, അതുപോലെ തന്നെ ഈ ഇതുപോലെ നമ്മുടെ റമ്മി
റമ്മി
അതെ,
പോലുള്ള കളികൾ, പിന്നെ ഗാംബ്ലിങ്, ബെറ്റിങ്, ഇതെല്ലാം ചേർന്ന ഒരു ലോകമാണിത്. ഇത് ഒന്നിൽ നിന്നൊന്നിലേക്ക് എന്ത് ചെയ്യും, പോകാൻ വളരെ എളുപ്പമാണ്.
തീർച്ചയായും
അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തെ പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഉണ്ട്. ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇന്ന് വ്യാപകമായി മനഃശാസ്ത്രജ്ഞന്മാരും ആരോഗ്യ പ്രവർത്തകരും എല്ലാം തന്നെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരാളും തന്നെ ഇത് ഗുണകരമാണെന്നോ ഇതുകൊണ്ട് എന്തെങ്കിലും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗുണമുണ്ടെന്നോ ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, ഇത് ഇപ്പോൾ സൈബർ ബുള്ളിയിങ്, കുട്ടികളെ മനസ്സിൽ ചെറിയ കുട്ടികൾ കളിക്കുകയാണ്, അവർ സൈബർ ബുള്ളിയിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഇത് പ്രിഡേറ്റേഴ്സാണ്. പലപ്പോഴും ഇതിനകത്ത് ഇരയെ പിടിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. കുട്ടികളെ കൃത്യമായി വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നവരുണ്ട്. അഡിക്ഷന് വളരെ ഗൗരവമേറിയ അഡിക്ഷന് കാരണമാകുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട്, തലച്ചോറിന് പല പ്രയാസങ്ങളുണ്ടാകുന്നുണ്ട്, പഠനത്തെ ബാധിക്കുന്നുണ്ട്, കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്, ഐസൊലേഷൻ, സോഷ്യൽ ഐസൊലേഷന് കാരണമായി തീരുന്നുണ്ട്, ഗാർഹികാന്തരീക്ഷത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്, സെക്യൂരിറ്റി റിസ്കുകളുണ്ട്, ഫിനാൻഷ്യൽ റിസ്കുകൾ ഉണ്ട്, അതുപോലെ ഐഡൻറ്റിറ്റി തെഫ്റ്റ് നടക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പണാപഹരണം നടക്കുന്നു, ഹിതകരമല്ലാത്ത പല സൈറ്റുകളിലേക്കും കുട്ടികളെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്.
തീർച്ചയായും
ഇതൊക്കെ നിലനിൽക്കെ ഇതിനു വേണ്ടി വാദിക്കാൻ എങ്ങനെയാണ് കമ്പനികൾക്ക് ധൈര്യം വരുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് നിങ്ങളീ പറഞ്ഞ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വാദത്തിൻ്റെ അടിസ്ഥാനമാണ്. വ്യക്തിയെ അവൻ്റെ പാട്ടിന് വിട്ടേക്ക്, വ്യക്തി വേണമെങ്കിൽ നശിക്കുകയെ മരിക്കുകയെ ആത്മഹത്യ ചെയ്യുകയെ അല്ലെങ്കിൽ ഇനി മേഴ്സി കില്ലിങ്ങിന് വിധേയമാകുകയെ ഒക്കെ ചെയ്തോട്ടെ എന്ന രൂപത്തിലുള്ള വളരെ നികൃഷ്ടമായ മനുഷ്യത്വവിരുദ്ധമായ ഒരു ചിന്താ പദ്ധതിയെ നമ്മുടെ സമൂഹത്തിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കോടതിയുടെ മുൻപിൽ പോലും ഒരു വാദമായി ഉന്നയിക്കാൻ ഇന്ന് ധൈര്യം വരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ എന്തായാലും ശരി, നമുക്കറിയാം ഇത് ഇതിൻ്റെ മുൻപ് ബോംബെ ഹൈക്കോർട്ടിൽ ഇത് സമാനമായിട്ടുള്ള ഒരു കേസ് വന്നിരുന്നു. അപ്പം അന്ന് അതൊരു പബ്ലിക് ലിറ്റിഗേഷൻ്റെ ഭാഗമായിട്ട് വന്ന കേസാണ് ഈ ഗാംബ്ലിങ്ങിൻ്റെ ഇതിൽ. അപ്പം അന്ന് ഈ ബോംബെ ഹൈക്കോടതി ഒരു ചെറിയ ഡിസ്റ്റിങ്ക്യൂഷൻ, വെച്ചാൽ ഈ ഗെയിമുകൾ രണ്ടായി തിരിച്ചു. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചാൻസ്, ഗെയിം ബൈ ചാൻസാണ്, ചാൻസ് കൊണ്ട് മാത്രം വിജയിക്കുന്നത്. മറ്റേത് സ്കില്ല് വേണ്ട ഗെയിമുകൾ. അപ്പം അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ ഡ്രീം ഇലവൻ, അതുപോലെ എന്താണ് റമ്മി സർക്കിള്, ഇങ്ങനെ ചിലതിനൊക്കെ എന്താണ് അതൊന്നും വെറും ചാൻസിൻ്റെ ഗെയിമുകളല്ല, മറിച്ച് സ്കില്ലുള്ളതാണ്.
കില്ലാണ്.
അതുകൊണ്ട് അതെന്ത് ചെയ്യാം, പിന്നെ അനുവദിക്കാം. മാത്രമല്ല അതിന് പിന്നെ ആവശ്യം വരുന്ന വെച്ചാൽ പ്ലാറ്റ്ഫോമിൻ്റെ ഇതിൽ ഒരാൾ എൻ്റർ ചെയ്യുന്നതിന് വരുന്നൊരു സർവീസ് ടാക്സ് ഉണ്ട്. ആ സർവീസ് ടാക്സ് ഈടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പോൾ ഒരു ജി എസ് ടി. പക്ഷേ ഇതിനെതിരെ പോലും വീണ്ടും എന്ത് ചെയ്തു, ഇവർ ജി എസ് ടി ഈടാക്കുന്നതിന് എന്ത് ചെയ്തു പോയി കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, അത് സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി അത് ഈടാക്കണമെന്നുള്ളതിൽ എന്ത് ചെയ്തു എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടെ മനസ്സിലാക്കണം വെച്ചാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ അധികാര പരിധിയിൽ വരുന്ന ഒന്നാണ് ഇത്തരത്തിൽ നിയമങ്ങൾ കൊണ്ടുവരാനുള്ളത്. അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ തന്നെ ഈ മഹാരാഷ്ട്രയിൽ ഇതിന് എതിരെയുള്ള നിയമം, ഗാംബ്ലിങ്ങിനെതിരെയുള്ള നിയമമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ അതുകൊണ്ട് തന്നെയുള്ളൊരു അപകടമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചില സ്റ്റേറ്റുകളിൽ ഇത്തരം കാസിനോകൾ, അതിപ്പോൾ സിക്കിം, അതുപോലെ ഡാമൻ, ഗോവ പോലുള്ള സ്റ്റേറ്റുകളിൽ ഇത്തരത്തിലുള്ളത് അനുവദിച്ചുകൊണ്ടുള്ള നിയമം നിലനിൽക്കുന്നുണ്ട്. അത് കാസിനോകൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇവിടെ ഏറ്റവും ഗൗരവമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗൽ മണി ഏറ്റവും കൂടുതൽ ത്രിഫ്റ്റ് ചെയ്യപ്പെടുന്ന ഒന്നാണ് ഈ മേഖല. അത് പലപ്പോഴും രാഷ്ട്രീയക്കാരൊക്കെ പറയാറുള്ളത് ഈ രാജ്യദ്രോഹികളുടെ അല്ലെങ്കിൽ ദേശദ്രോഹികളൊക്കെ തന്നെയും തങ്ങളുടെ പണം ഇരട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊരു മറയായി സ്വീകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല അത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള പല ഈ ഗെയിമുകൾക്കും സെലിബ്രിറ്റീസാണ് പലപ്പോഴും പരസ്യത്തിൽ വരുന്നത്. അപ്പോൾ ഇത് നിയന്ത്രിക്കുവാൻ ശരിക്കും സർക്കാരാണ് ഇടപെടേണ്ടത്. ഇവിടെ കോടതിയിൽ പല സാമൂഹ്യ പ്രവർത്തകരും എന്ത് ചെയ്യുന്നു പോയി സമീപിക്കുമ്പോൾ കോടതിയിൽ നിന്നുണ്ടാകുന്നത് മാത്രം പോരാ, സർക്കാർ കൃത്യമായിട്ടും ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് വെച്ചാൽ കഴിഞ്ഞൊരു അഞ്ചാറ് മാസത്തിനിടയിൽ ഒരു അഞ്ചാറ് രാഷ്ട്രങ്ങളെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫിലിപ്പീൻസിൽ അവിടുത്തെ സെനറ്റ് എന്ത് ചെയ്തു, ബാൻ ഓൺ പോഗോസ് എന്ന് പറയുന്നത്. പോഗോസ് എന്ന് വെച്ചാൽ അവിടെ ഈ ഓഫ് ഷോറുകളിൽ ഇത്തരത്തിലുള്ള ഗെയിമിംഗ് സെൻറ്ററുകളുണ്ട്. ഫിലിപ്പീൻസ് അറിയില്ല, അതൊരുപാട് ഈ മറ്റേ ഐലൻഡ്സ് ഉള്ള ഇതാണ്. അപ്പോൾ ഈ ഓഫ് ഷോറുകളിൽ അതിനു മാത്രമായിട്ട് വിദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട് അവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ പലപ്പോഴും പല രീതിയിലുള്ള ക്രൈമുകളുടെ വർധന എന്ത് ചെയ്തു സംഭവിച്ചു. സെക്ഷൽ അബ്യൂസുകൾ, ഫിസിക്കൽ അബ്യൂസുകൾ ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഫിലിപ്പീൻസിൽ സെനറ്റ് അതിനെതിരെ ആദ്യം ഒരു മറ്റേ എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഈ ഇപ്പം എന്ത് ചെയ്തു, ഈ സെനറ്റ് എന്ത് ചെയ്തു, കഴിഞ്ഞ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ മാസമാണ്, അല്ല കഴിഞ്ഞ മാസം ഇതിലാണ് എന്ത് ചെയ്തു, അത് ഏകപക്ഷീയമായിട്ട് വെച്ചാൽ ഒറ്റയാൾ പോലും സെനറ്റിൽ എതിർത്തില്ല. അവരെന്ത് ചെയ്തു, ഇതിനെ നിരോധിച്ചുകൊണ്ടുള്ള നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല പിന്നെ ന്യൂയോർക്കിൽ രസമുണ്ട്. ന്യൂയോർക്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗാംബ്ലിങ്ങുമായി ഉണ്ടാകുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ടുണ്ടാകുന്ന ട്രീറ്റ്മെൻറ്റുകൾക്ക് ഇൻഷുറൻസ് മറ്റേ ബാധകമാണെന്ന് വരുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് നടന്നോട്ടെ അവിടെ, അതുകൊണ്ട് എന്തുണ്ടാവുമെന്നാണ്, പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസോ മെൻ്റൽ ഇഷ്യൂസോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ നേരത്തെ അത് എന്ത് ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഇൻഷുറൻസ് ക്ലെയിമിൽ വരുത്താൻ പറ്റില്ലായിരുന്നു.
കാരണം അതെന്തല്ല, ഒരു ലീഗലായ അല്ലെങ്കിൽ അതിൻ്റെ എത്തിക്കിന് എത്തിക്സിന് അനുകൂലമല്ലാത്തതുകൊണ്ട്. പക്ഷേ അപ്പോൾ ന്യൂയോർക്ക് എന്ത് ചെയ്തു, ഇത് അനുകൂലിക്കുകയും അതിന് ഇൻഷുറൻസ് കൊടുക്കണം എന്ന് പറയും. ഇരുപത്തിയാറോളം അത്തരത്തിലുള്ള ഈ കാസനോസ് പിന്നെ പൂട്ടിക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെ ഇപ്പോൾ ബ്രസീൽ ബ്രസീൽ ഇതുപോലെ തന്നെ ഹെവി ടാക്സ്, ബെറ്റിംഗ് ഇതിൻ്റെ മുകളിൽ ഹെവി ടാക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ തന്നെ, രാഷ്ട്രങ്ങൾ തന്നെ, ഭരണകൂടങ്ങൾ തന്നെ കൺട്രോളുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഈ ഇപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വിഷയമല്ല, മറിച്ച് സാമൂഹ്യ സുരക്ഷയുടെ, രാഷ്ട്രത്തിൻ്റെ സുരക്ഷയുടെ, അതുപോലെ തന്നെ ഈ സാമൂഹ്യ ആരോഗ്യത്തിൻ്റെ എല്ലാം പ്രശ്നമാണ്. കുറച്ചുകൂടെ വിപുലമാക്കി പറഞ്ഞാൽ നിലവിലുള്ള ഒരു തലമുറയെ നാളെ ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായി അവരെ നമുക്ക് കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള ഗെയിമുകൾ, ബെറ്റിംഗ് ആപ്പുകൾ ഇത് പൂർണ്ണമായിട്ട് തന്നെ നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ ആ പ്രായത്തിൻ്റെ ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രായമായവരോ ഓർക്ക് കളിക്കാന്നുള്ളതാണ് എപ്പോഴും എന്ത് ചെയ്യുന്നത്, നിലനിൽക്കുന്നത്. അവരുടെ അപകടങ്ങൾ നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ കുടുംബം തന്നെ തകർന്നു പോകുന്ന അപകടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരാവശ്യമില്ല. ഇപ്പം എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരവകാശമായിട്ട് അറിയാം. പക്ഷേ ഇതെന്തല്ല, ഇത് സാധാരണ രീതിയിൽ എൻ്റർടൈൻമെൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ അതിനെ നിരോധിക്കുക തന്നെയാണ് വേണ്ടത്. അത് എളുപ്പം നിരോധിച്ചാൽ നിർത്താൻ പറ്റുന്നതും കൂടെയാണ്.
എന്താണ് കൂട്ടിച്ചേർക്കുന്നത്?
അതെ, എനിക്ക് തോന്നുന്നത് ഇത് ഈ വിഷയം കണ്ടപ്പോഴേ നമ്മൾ ഈ കേരളക്കാർക്കൊരു തോന്നലുണ്ട് പൊതുവെ, അതായത് ഈ തമിഴ്നാട്ടുകാർ കുറച്ച് മോശമാണ്, അതായത് പറയാം അങ്ങനെയാണ് പൊതുവെ തമിഴന്മാർ ഇറങ്ങിയാണ്ട് ബുദ്ധിയൊന്നുമില്ല, ഒരു വൃത്തിയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ടല്ലോ.
ബുദ്ധിയൊന്നുമില്ല.
പക്ഷെ കുറച്ചായിട്ട് പിന്നെ നമ്മൾ കേരളം തമിഴ്നാടിന് പഠിക്കണം എന്നെ അഭിപ്രായം.
ഇന്ത്യ തന്നെ ലീഡ് ചെയ്യുന്നത്
ആ അതെ, ഒന്ന് വർഗീയ വിരുദ്ധ ശക്തികളെ ചെറുക്കുന്ന കാര്യത്തിൽ ധീരമായ നിലപാടുകളാണെന്ത് ഇപ്പോൾ തമിഴ്നാട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമിത്ഷാ വന്നുകൊണ്ട് അവിടെ കാടിളക്കി പോയി. പക്ഷേ അമേരിക്കയിൽ ഭരണം കിട്ടിയാലും തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കിട്ടില്ല എന്ന സ്റ്റാലിൻ പറഞ്ഞ്. അത് ഒന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിഷയം ഇപ്പോൾ തമിഴ്നാട്ടിലാണല്ലോ ഉണ്ടായത്. തമിഴ്നാട് സർക്കാരാണ് ഒരു പക്ഷത്ത് പിന്നെ ഈ നിയമം പാസ്സാക്കി കൊണ്ടുവന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷം എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കളിക്കാൻ പറ്റില്ല എന്നുള്ളത്, ലോഗിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ മദ്രാസ് ഹൈക്കോടതി എന്ത് പറഞ്ഞു, പിന്നെ അവർ ഹൈക്കോടതി പോയി, ഹൈക്കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു, സർക്കാരിൻ്റെ വാദം അംഗീകരിക്കുകയും ചെയ്തു.
അംഗീകരിച്ചു.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഉടനടി എന്ത് ചെയ്യണം, കേരളവും ഈ ഒരു വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതിലൊരു ചെറിയ എഡിറ്റിങ് പറയാനുള്ളത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പന്ത്രണ്ട് മണി എന്നുള്ളതല്ല, അവർക്ക് ഒട്ടും അത് കിട്ടാൻ പാടില്ല. ഏത് ഈ ഗെയിം കളിക്കാനുള്ളൊരു പരിപാടി കിട്ടാൻ പാടില്ല. അത് ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലാകണം എന്താ വെച്ചാൽ ഇവർ വിചാരിച്ചാൽ, സർക്കാർ വിചാരിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയുന്നതാണല്ലോ മനസ്സിലാകണത്. സർക്കാർ ഇത് നിയമം പറഞ്ഞു, അപ്പോഴിവരെന്ത് ചെയ്തു, കോടതി പോയി, കോടതി പോകേണ്ടി വന്നു.
കോടതി പോകേണ്ടി വന്നു.
അപ്പോൾ സർക്കാരിന് ആക്ട് ചെയ്യാൻ പറ്റുന്ന മനസ്സിലാകണത്. ചെറിയ വിഷയമല്ല അപ്പോൾ അത്.
നല്ല സൂചന.
ഏതെപ്പോഴും നമുക്കൊരു അവ്യക്തത ഉണ്ടായിരുന്നൊരു മേഖലയാണ് എന്ത്, ഈ ഗെയിം നിയന്ത്രിക്കാൻ സർക്കാരിന് അല്ല, ഓൺലൈൻ ആകുമ്പോൾ പരിമിതികളുണ്ടോ, അതൊന്നും സ്റ്റേറ്റ് സർക്കാരിന് പരിമിതികളുണ്ടോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ.
ഓൺലൈൻ ഓൺലൈനാകുമ്പോൾ
പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇത് വരുമ്പോൾ അത് കഴിയുന്നതാണ് മനസ്സിലാണ്. കാരണം ഇതൊക്കെ കളിയില്ലാത്തതുകൊണ്ടാണ് അവർ കോടതി പോയത്. അപ്പോൾ നമ്മുടെ കേരളം എന്ത് ചെയ്യേണ്ടതുണ്ട്, അടിയന്തരമായിട്ട് ഇതിലേക്ക് വരേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ അപകടം എന്ന് പറയുന്നത് സമയം പാഴാക്കുന്നുണ്ട്, കുട്ടികളെ പഠനം താറുമാറാകുന്നുണ്ട്, മാനസിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഓരോ ലെവൽ ടാസ്ക് പൂർത്തിയാകുമ്പോഴും അടുത്തതിലേക്ക് പോകാനുള്ള ഒരു ത്വര, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാ പിന്നെ ഗ്രാറ്റിഫിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ നിലക്കുള്ളൊരു മനോനില അവിടെ വികസിച്ച് വരുന്നുണ്ട്.
ത്വര.
ഇതിപ്പോൾ ഈ American psych psychiatry association gaming പിന്നെ ഡിസോർഡർ അഡിക്ഷനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്.
ഇനി
അവർ വിലയിരുത്തിയിട്ടുണ്ട് ആ കാര്യം. അതിൽ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതായത് അഡിക്ഷനാണ് എന്നുള്ളതിൻ്റെ ഒന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഗെയിം കളിക്കാത്ത സമയം നിങ്ങൾ ഗെയിമിനെ പറ്റി ചിന്തിക്കലുണ്ടോ, അതിൻ്റെ ലക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ ഗെയിം കളിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ നിങ്ങൾ അസ്വസ്ഥരാകാറുണ്ടോ, രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം വെച്ചാൽ ഓരോ ലെവൽ പിന്നിടുമ്പോഴും കൂടുതൽ ചലഞ്ചിങ് ആയ ഗെയിം കളിക്കാൻ പുതിയ എക്യുപ്മെൻറ്റുകൾ, ഡിവൈസുകളും സംവിധാനങ്ങളും നിങ്ങൾ വാങ്ങാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതേപോലെ മറ്റൊന്ന് പറഞ്ഞത് ഗെയിം നിർത്താൻ ശ്രമിച്ചിട്ടും അത് പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടോ? പിന്നെ അത് പറഞ്ഞത് ഉറക്കം, ഭക്ഷണം തുടങ്ങിയ ജീവിതക്രമങ്ങൾ ഈ ഗെയിം കളി കൊണ്ട് മാറിപ്പോകുന്നുണ്ടോ? ഈ അഞ്ച് ചോദ്യങ്ങൾക്കും യെസ് എന്നല്ലാതെ ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് മറുപടി പറയാൻ കഴിയുമോ? എനിക്ക് നല്ല അനുഭവമുണ്ട്. നല്ല പഠിച്ചിരുന്ന കുട്ടി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അടിച്ചിറങ്ങിയിട്ട് എന്ത് ചെയ്യണം, വളരെ മോശാവസ്ഥയിലേക്ക് പോകും. എഴുതണില്ല, വായിക്കണില്ല, എപ്പോഴും തല ഡെസ്കും വെച്ച് കിടക്കുക. അപ്പോൾ അത് രക്ഷിതാവിനോട് വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ, ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവൻ വീട്ടിൽ നിന്ന് അവൻ്റെ പിന്നെ വല്യമ്മാൻ്റെ വീട്ടിൽ പോകും. വല്യമ്മ ഒറ്റക്കാണ് എന്ന് പറഞ്ഞിട്ട് അവർ കൂട്ടിനിരിക്കാനാന്ന് പറഞ്ഞിട്ട് പോകണം. പക്ഷെ വല്യമ്മാൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, ഇവൻ നേരം വെളുക്കുന്നവരെ ഗെയിം കളിക്കണം ഇവൻ്റെ പരിപാടി കംപ്ലീറ്റ്.
വലിയ ചിലവില്ലേ,
പിന്നെ പിന്നെ ഇവനെന്താണെന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യണില്ല, കുട്ടികളുടെ കൂടെ കളിക്കാൻ പോലും പോകില്ല. നല്ലോണം ഫുട്ബോൾ കളിക്കാൻ ഇതിനൊക്കെ പോയിരുന്ന കുട്ടിയാണ്. കളിയൊക്കെ ഒഴിവാക്കി കുട്ടികളെ വിളിച്ചാൽ ഞാൻ വരുന്നില്ല പറയും. അങ്ങനെ വീട്ടിൽ കൊതുങ്ങി, റൂമൊക്കെ ഒതുങ്ങി. പിന്നെ ഇവർ അന്വേഷിച്ച് നോക്കുമ്പോൾ അവന് ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹീറ്റാകുക, ചൂടാകുക, പാത്രം എടുത്ത് എറിയുക, എന്തൊരു പ്രശ്നം അത്. ഇത് സ്കൂളുകളിൽ കുട്ടികളെന്താ ചെയ്യുന്നത് വെച്ചാൽ, സ്കൂളുകളിൽ ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടല്ലോ, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവരെല്ലാവരും നമ്പറും ഉണ്ടാവും. എന്നിട്ട് അവർ സ്വകാര്യ ഗ്രൂപ്പ് വേറെ ഉണ്ടാക്കുക. എന്നിട്ട് ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒന്നിച്ച് ഒന്നിച്ച് കളിക്കുക.
ഒന്നിച്ച് കളിക്കുകയും ചെയ്യുന്നുണ്ട്,
ഏഹ് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, നമ്മളെ കമാൻഡ് ഹമീദ് മാഷൊക്കെ ഓർമ്മ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പോണ കാലത്ത് ഞങ്ങളവിടെ ഒരു ഈ കാളപൂട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, വലിയ അറിയപ്പെടുന്നൊരു കാളപൂട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ ഒരു ഉത്സവമായിട്ട് തന്നെ കൂടും. അവിടെ നമ്മളാ കളി കണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാണാം ചിലപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ഒന്നായിട്ട് ഓടുന്നതാണ് ആളുകൾ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഈ ആനമയിലൊട്ടകം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിങ്ങനെ തിരിച്ചിട്ട് ആൾക്കാരവിടെ കാശ് വെക്കും. എന്നിട്ട് പിന്നെ പിന്നെ ഒന്ന് വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പോലീസ് വന്നിട്ട് എന്ത് ചെയ്യും, പിടിക്കും. അപ്പോഴാണ് ഈ പടെടുത്ത് ഇങ്ങോട്ട് ഓടുക. അതേപോലെ മൂച്ചിത്തോട്ടത്തിലും ഒക്കെ ആളുകൾ ഷീട്ട് കളിക്കും.
ചീട്ട് കളിച്ചിരുന്നു.
ഈ ഷീട്ട് കളിക്കുന്നിടത്ത് പോയിട്ട് പോലീസ് പിടിക്കും. ഇത് ഭയങ്കര സംഭവമായിരുന്നു.
പക്ഷെ അതിൻ്റെ എത്രയോ ഇരട്ടി പ്രഹരശേഷിയുള്ള ഒരു സാധനമാണ് എന്ത്, ഈ ഗാംബ്ലിങ്ങും അതേപോലെ തന്നെ ഈ ഓൺലൈൻ റമ്മിയും ഈ ഗെയിമും.
അതെ അതെ റമ്മി, അതെ,
ഇതുകൊണ്ടുണ്ടാക്കുന്ന സാമ്പത്തികമായിട്ടും ഇതുപോലെ തന്നെ ഈ രംഗത്തുണ്ടാക്കുന്ന വിഷയങ്ങൾ ചില്ലറയല്ല. പക്ഷെ അതിനിൽ ചെറു വിരലനക്കാൻ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളെ സംവിധാനങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമാണ് വിഷയം. അതുകൊണ്ട് അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, കുട്ടികൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക. ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒൻ്റെ I C D പട്ടികയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഗെയിമിങ് ഒരു ഡിസോർഡറാണ്, ഡിസോർഡർ രോഗമാണ് എന്ന് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. ഇനി എന്തിനാ കാത്തിക്കേണ്ട കാര്യം? അപ്പോൾ ഈ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സർക്കാർ എന്ത് ചെയ്യണം, നിയമം ശക്തമാക്കണം. മാതാപിതാക്കൾ കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ വാശി തീരാൻ ഗെയിം കളിക്കാൻ ഫോൺ കൊടുക്കുന്ന സംവിധാനം അവസാനിപ്പിക്കണം. പിന്നെ ഒരു ഡിമാൻഡ് വെക്കും, ഇന്നത് ചെയ്താൽ എനിക്ക് ഫോൺ തരാം, ഇന്നത് ചെയ്താൽ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് ഇന്നത് തരാം എന്ന് പറഞ്ഞ് ഫോണൊരു ഉപാധിയാക്കി വെച്ചുകൊണ്ട് കുട്ടികൾക്ക് ഗെയിമിലേക്കും ഫോണിലേക്കും കുട്ടികളെ ആകർഷിക്കാൻ രക്ഷിതാക്കൾ തന്നെ ചെയ്യുന്ന ചില നൈമിഷിക ഇതുണ്ട്, അത് ഒഴിവാക്കേണ്ടതുണ്ട്.
വാങ്ങിത്തരാം.
അതെ, അതുപോലെ അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും ഇതിലകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോകുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അവസാനിപ്പിക്കണം. സർക്കാരിനെ കാത്തുക്കൊന്നും വേണ്ട, വീടും കുട്ടികളും. പക്ഷേ സർക്കാർ കൂടി ശ്രമിച്ച് ഈ തമിഴ്നാട്ടുകാർ ചെയ്ത രീതിയിൽ നമ്മളെ സർക്കാരും കൂടി നാഞ്ഞു പിടിച്ചാൽ ഒരുപാട് മക്കളെ രക്ഷപ്പെടുത്താൻ പറ്റും.